വയനാട്ടിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ്, അതിൽ ആ, അങ്കലാപ്പിലാണ് മുന്നണികളുള്ളത്. ഭൂരിപക്ഷത്തിൽ ആ, ഭൂരിപക്ഷത്തിലെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുമോ എന്ന ആശങ്ക യു ഡി എഫ് ക്യാമ്പിനുണ്ട്. ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ പോലും ചോർന്നു എന്ന സംശയത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വീതം കുറയുമോ എന്ന് ബി ജെ പിയും ആശങ്കപ്പെടുന്നുണ്ട്.
ഇന്നലെ പോളിംഗ് കഴിഞ്ഞ ശേഷം ചങ്കിടിപ്പിലാണ് മുന്നണികൾ. ആശങ്കയേറുന്നത് യു ഡി എഫ് കേന്ദ്രങ്ങൾക്ക് തന്നെയാണ്. അഞ്ചും ആറും ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്കുണ്ടാകുമെന്നായിരുന്നു പ്രചാരണത്തിലുടനീളം യു ഡി എഫ് ആവർത്തിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ വോട്ടുകളുടെ ഭൂരിപക്ഷം പോലും പോളിംഗ് ശതമാനം കുറഞ്ഞ സാഹചര്യത്തിൽ ഉണ്ടാകില്ലെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. ഇതേക്കുറിച്ചുള്ള ആത്മപരിശോധനയും തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് ഇത്തവണ ലഭിക്കും. ഇരുപത്തിനാലും പത്തൊമ്പത് എടുക്കാലും ഈ രണ്ട് വോട്ടിനെയും കവർ ചെയ്യാനുള്ളതായിരിക്കുന്ന വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. നേരിട്ട് പോയി വിലയിരുത്തിയ ഒരാളെന്ന രീതിയിൽ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ വിധിയെ സംബന്ധിച്ച് ആശങ്കയില്ല. ഞങ്ങൾക്ക് കിട്ടാനുള്ള വോട്ടുകൾ മുഴുവൻ ഞങ്ങളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടത് എന്ന് ജനങ്ങൾക്ക് ബോധ്യം ഉള്ളതിനാലാണ് പോളിംഗ് കുറയാൻ കാരണമെന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണി. ഇരു പാർട്ടികളുടെയും ശക്തി കേന്ദ്രങ്ങളിൽ പോലും വേണ്ട വിധം ഉറച്ച വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞില്ലെന്ന ആക്ഷേപവും മുന്നണിക്കകത്തുണ്ട്. സി പി ഐ എമ്മുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ലെന്നും ഒരു മനസ്സോടെയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും സി പി ഐ ജില്ലാ secretary E J Babu twenty ഫോറിനോട് പറഞ്ഞു.
സി പി എം ഇല്ലാതെ ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾക്ക് എങ്ങനെ ചലിപ്പിക്കാൻ വേണ്ടി കഴിയും? അതുകൊണ്ട് ഇതൊക്കെ ഒരു ദുഷ്പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. വളരെ പൂർണ്ണമായും സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു എന്താ പറയുക, ഒരു ഏകോദര സഹോദരങ്ങൾ അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ഇടതു വോട്ടുകളിലാണ് ചോർച്ചയുണ്ടായതെന്ന് ബി ജെ പി വിലയിരുത്തുമ്പോഴും കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ നേടിയ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തിനടുത്തെത്താൻ ഇക്കുറി സാധിക്കുമെന്ന പ്രതീക്ഷ പാർട്ടിക്കില്ല. പാർട്ടി വോട്ടുകൾ പരമാവധി പോൾ ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ബി ജെ പി വിലയിരുത്തുന്നു. Twenty four Wayanad.